വിശദമായി പരിശോധിക്കാൻ പോവുകയാണ് നമ്മൾ. വിവിധ ഇടങ്ങളിൽ നിന്ന് റിപ്പോർട്ടർ ടീം സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊപ്പം ഇപ്പോൾ Harimohan, Sajo Devasya, Dileep Devasya, Mubasheer P Akbar, Akhil K, Rahul Suresh, Sarath S S, V S Ranjith, Iqbal Arakkal എന്നിവർ ചേരുകയാണ്. ആദ്യം തിരുവനന്തപുരത്തേക്കാണ് നമ്മൾ പോകുന്നത്. Thiruvanathapuram മേയറെ തീരുമാനിക്കുന്നതിൽ ബി ജെ പിയിൽ ആശയക്കുഴപ്പം. വി വി രാജേഷിനും ആർ ശ്രീലേഖയ്ക്കും പുറമെ ചർച്ചയിലേക്ക് കൂടുതൽ പേരുകൾ. വി ജി ഗിരികുമാറിന്റെയും കരമന അജിത്തിന്റെയും പേരുകളാണ് ഉയർന്നിരിക്കുന്നത്. രാജേഷ് അല്ലെങ്കിൽ ഗിരികുമാറിനെ പരിഗണിക്കാമെന്നാണ് ആർ എസ് എസിന്റെ നിർദ്ദേശം. മേയറും ഡെപ്യൂട്ടി മേയറും വനിതകളാകുന്നതിൽ പാർട്ടിയിലെ ഭൂരിഭാഗം നേതാക്കളും എതിർപ്പറിയിച്ചിട്ടുണ്ട്. ഹരിമോഹൻ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം വിശദാംശങ്ങളുമായി ചേരുകയാണ്. ഹരി, നമുക്കറിയാം തുടക്കം മുതൽ സജീവമായ പേരുകൾ എന്ന് പറയുന്നത് Mayor സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നത് വി വി രാജേഷും അതിനൊപ്പം ആർ ശ്രീലേഖയുമായിരുന്നു. അതിൽ ഒരു പവൻ തൂക്കം കൂടുതൽ വി വി രാജേഷിന് തന്നെയായിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഈ അവസാന നിമിഷം മറ്റ് പേരുകളിലേക്ക് ചർച്ചകൾ സജീവമായി പോയത് എങ്ങനെയാണ്? ആർ എസ് എസിന്റെ പിന്തുണ കൂടി ഈ കാര്യത്തിൽ പ്രധാനമാണ് എന്നിരിക്കെ വി വി രാജേഷിന് തന്നെയല്ലേ ഇപ്പോഴും ഒരു പരിഗണന കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ളത്? അല്ലെങ്കിൽ മറ്റേതെങ്കിലും പേരിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് തിരുവനന്തപുരത്ത് നിലനിൽക്കുന്ന സസ്പെൻസ്? ബി ജെ പിയിലെ ചർച്ചകൾ അതെങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ആര്യ, തീർച്ചയായിട്ടും വി വി രാജേഷിന് തന്നെയാണ് സാധ്യത കൂടുതലെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം തുടക്കം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്ന രണ്ട് പേരുകൾ വി വി രാജേഷിൻ്റേതും ഒപ്പം ആർ ശ്രീലേഖയുടേതുമാണ്. പക്ഷേ ശ്രീലേഖയുടെ പേരിൻ്റെ ഉള്ള ഒരു പ്രധാന പ്രശ്നം മേയറും ഡെപ്യൂട്ടി മേയറും വനിതകളാകുന്നു എന്നുള്ളതാണ്. അതായത് ഡെപ്യൂട്ടി Mayor വനിതാ സംവരണമാണ്, അതുകൊണ്ട് മേയറും വനിതയാകേണ്ടതില്ല എന്നുള്ള ഒരു പൊതു അഭിപ്രായം പാർട്ടിക്കുള്ളിൽ രൂപപ്പെട്ടു വന്നു. അതുകൊണ്ടാണ് ശ്രീലേഖയുടെ മുന്നിലുള്ള വാതിലുകൾ അടഞ്ഞത്. പക്ഷേ അതേസമയം തന്നെ വി വി രാജേഷിൻ്റെ പേരിന് അതോടുകൂടി കൂടുതൽ സാധ്യത തുറന്നു കിട്ടുകയായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിലെ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലെ കൂടുതൽ നേതാക്കളും വി വി രാജേഷിന്റെ പേരിനോട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ പേരിന് കൂടുതൽ സാധ്യത കൂടിക്കൂടി ഓരോ ദിവസം കഴിഞ്ഞു വരുമ്പോഴാണ് മറ്റു ചില പേരുകൾ കൂടി വരുന്നത്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വി വി രാജേഷിന്റെ പേരിനോട് അത്ര താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മറ്റു ചില പേരുകൾ കൂടി ബി ജെ പിയിലെ ചർച്ചകളിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. അതിൽ പ്രധാന രണ്ട് പേരുകൾ എന്ന് പറയുന്നത് ഒന്ന് കരമന അജിത്തിൻ്റെതാണ്. സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ പെട്ട ഒരു നേതാവാണ് കരമന അജിത്തിന്റെ പേര് മുന്നോട്ട് വെച്ചത്. ഇത്തവണ രണ്ടായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ കരമന വാർഡിൽ നിന്ന് ജയിച്ച കൗൺസിലറാണ്. മൂന്ന് തവണ കൗൺസിൽ അംഗമായിട്ടുണ്ട്. മാത്രമല്ല തലസ്ഥാനത്തെ അല്ലെങ്കിൽ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയനായ നേതാവ് എന്നുള്ള നിലയിലാണ് ബി ജെ പി കരമന അജിത്തിനെ കാണുന്നത്. പക്ഷേ അതേസമയം തന്നെ ആർ എസ് എസ് കരമന അജിത്തിന്റെ പേരിനോട് യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഒന്നുകിൽ വി വി രാജേഷ്, അതായത് വി വി രാജേഷിന്റെ പേരിനോട് ആർ എസ് എസിന് എതിർപ്പില്ല, പക്ഷേ രാജേഷിനെ പരിഗണിക്കാൻ കഴിയാത്ത ഏതെങ്കിലും സാഹചര്യം നിലവിലുണ്ടെങ്കിൽ മറ്റൊരു പേര് പരിഗണിക്കാം. അങ്ങനെയാണെങ്കിൽ തങ്ങൾ പറയുന്ന പേര് വി ജി ഗിരികുമാർ എന്ന് പറയുന്ന മൂന്ന് തവണ കൗൺസിലർ ആയിട്ടുള്ള, ഇത്തവണ വെല്ലുവിളിയിൽ നിന്ന് ജയിച്ചിട്ടുള്ള മുൻകാല ആർ എസ് എസ് നേതാവാണ്, താരതമ്യേന ചെറുപ്പമാണ്, മാത്രമല്ല ആർ എസ് എസിന് എപ്പോഴും പ്രിയപ്പെട്ട നേതാവ് കൂടിയാണ്. ഗിരികുമാറിന്റെ പേര് സജീവമായിട്ട് തന്നെ പരിഗണിക്കാൻ കഴിയുമെന്നുള്ളതാണ് ആർ എസ് എസ് പറയുന്നത്. ഒന്നുകിൽ രാജേഷ് അല്ലെങ്കിൽ ഗിരികുമാർ എന്നുള്ള സാധ്യതയാണ് ഇപ്പോൾ ആർ എസ് എസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് ഇപ്പോഴും എത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം അതിലിനിപ്പോൾ സംസ്ഥാന നേതൃത്വം അതിലൊരു തീരുമാനമെടുക്കണം, അത് ദേശീയ നേതൃത്വത്തെ അറിയിക്കണം. പക്ഷേ അതിനെല്ലാം ഒപ്പം തന്നെ ഒരു എല്ലാവർക്കും ഇടയിൽ ഒരു സമവായം ഉരുത്തിരിഞ്ഞു വരണം. രാജേഷിന്റെ പേരിനെ സംസ്ഥാന അധ്യക്ഷൻ ഇപ്പോഴും എതിർത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു പേരിലേക്ക് പോകേണ്ടി വരും. അപ്പോഴും ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ഗിരികുമാർ എന്ന പേരിനെ തടയാൻ ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖരന് കഴിയില്ല എന്നുള്ളതാണ്. അതിൽ വി വി രാജേഷിന് അനുകൂലമാകുന്ന നിരവധി ഘടകങ്ങളുണ്ട്. കാരണം കഴിഞ്ഞ കോർപ്പറേഷനിലൊക്കെ തന്നെ ഭരണത്തിനെതിരെ, കോർപ്പറേഷൻ ഭരണത്തിനെതിരെ നിരന്തരം സമരങ്ങൾ നയിച്ച ആളാണ്. കോർപ്പറേഷനിൽ വളരെ സജീവമായിരുന്നു. മാത്രമല്ല ജില്ലാ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ നേരത്തെ Thiruvanathapuram ത്ത് നിരന്തരം സമരപരമ്പരകൾ നയിച്ച ആളാണ് എന്നുള്ള രീതിയിൽ തന്നെ രാജേഷിന്റെ പേരിനോടാണ് കൂടുതൽ ആളുകളും താല്പര്യം പ്രകടിപ്പിക്കുന്നത്. പക്ഷേ ഈ എതിർപ്പ് വന്നതോട് കൂടിയിട്ടാണ് ആർ എസ് എസിന് താല്പര്യമുള്ള വി ജി ഗിരികുമാറിന്റെയും ഒപ്പം തന്നെ കരമന അജിത്തിന്റെയും പേരുകളിലേക്ക് കൂടി ചർച്ചകൾ വരുന്നത്. പക്ഷേ അതേസമയം തന്നെ ശ്രീലേഖയുടെ പേരിനോട് കൂടുതൽ താല്പര്യം ഈ ഘട്ടത്തിൽ കാണിക്കാത്തത് ഒരു വനിതാ സംവരണം ഡെപ്യൂട്ടി Mayor സ്ഥാനത്ത് ഉള്ളതുകൊണ്ടാണ്. ശ്രീലേഖയുടെ പേര് ആദ്യഘട്ടത്തിലൊക്കെ ചർച്ചയായിരുന്നെങ്കിൽ പോലും അതിൽ സംസ്ഥാന നേതൃത്വം പറയുന്ന ഒരു പ്രധാന കാരണം ഇതാണ്. ഈ ശ്രീലേഖ ഒരു പ്രൊഫഷണലാണ്, അവരൊരു രാഷ്ട്രീയ പരിചയ സമ്പത്തുള്ള ഒരു നേതാവല്ല. അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ ഭരണം ഒരു നാലര പതിറ്റാണ്ടിന് ശേഷം കിട്ടുന്ന സമയത്ത് ആ ഭരണം നിലനിർത്തണം. മാത്രമല്ല തലസ്ഥാനത്ത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മൂന്നോ നാലോ സീറ്റുകൾ ബി ജെ പി ലക്ഷ്യം വെക്കുന്നുണ്ട്, അവ പിടിച്ചെടുക്കണം. അപ്പോൾ അതിന് രാഷ്ട്രീയ പരിചയമുള്ള നേതാക്കൾ ആരെങ്കിലും തന്നെ Mayor സ്ഥാനത്തേക്ക് വരണം. അതായത് തികച്ചും ഒരു രാഷ്ട്രീയ നേതാവ് തന്നെ Mayor സ്ഥാനത്തേക്ക് വരണം എന്നുള്ള അഭിപ്രായമാണ് സംസ്ഥാന നേതൃത്വത്തിൽ അല്ലെങ്കിൽ കൂടുതലും സംസ്ഥാനത്തെ നേതാക്കൾക്കിടയിൽ തന്നെ വന്നിട്ടുള്ള ഒരു പ്രധാന അഭിപ്രായം. അതുകൊണ്ടാണ് അവിടെ ശ്രീലേഖയുടെ പേരിനോട് അത്ര താല്പര്യം പോരാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ മൂന്ന് പേരുകളിലേക്ക് ഏറെക്കുറെ ചുരുങ്ങിയെന്ന് പറയേണ്ടി വരും. കാരണം ഒന്ന് വി വി രാജേഷ്, ഒന്ന് കരമന അജിത്ത്, അതുപോലെ തന്നെ വി ജി ഗിരികുമാർ. ഈ മൂന്ന് പേരുകളിലേക്ക് തന്നെയാണ് ഇപ്പോൾ ചർച്ചകൾ ചുരുങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ബംഗളൂരുവിലാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉള്ളത്. അദ്ദേഹം അവിടെ നിന്ന് ഇന്നോ നാളെയോ ഡൽഹിയിലെത്തും, കേന്ദ്ര നേതൃത്വത്തെ കാണും, ഇക്കാര്യം സംസാരിക്കുമെന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. കാരണം കേന്ദ്ര നേതൃത്വം കൃത്യമായി തലസ്ഥാനത്തെ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. അടുത്ത നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് Thiruvanathapuram ത്ത് എത്തിക്കൊണ്ട് കോർപ്പറേഷന്റെ വികസന പത്രിക പ്രകാശനം ചെയ്യുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. സംസ്ഥാന നേതൃത്വവും അക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വവുമായി ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്തിട്ട് ശേഷം മാത്രമായിരിക്കും ഒരു ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് വരിക. അതായത് ഇരുപത്തിയൊന്നാം തീയതിയാണ് ഏറെക്കുറെ സത്യപ്രതിജ്ഞ എന്നുള്ള തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ അതും കഴിഞ്ഞിട്ട് മാത്രമേ മേയറെ തീരുമാനിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ആഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങളും ഭിന്നതകളും ഒക്കെ അവസാനിപ്പിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന് ഒരു പേരിലേക്ക് എത്താനുള്ള ആ ഒരു സാധ്യതയാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ എന്തെങ്കിലും തരത്തിലുള്ള തർക്കമുണ്ടെങ്കിൽ അതിലൊരു അന്തിമ തീരുമാനത്തിലേക്ക് ആർ എസ് എസ് എത്തും എന്നുള്ളതാണ്. അതായത് ആർ എസ് എസ് ആയിരിക്കും അതിലൊരു അന്തിമ തീരുമാനം എടുക്കുക എന്നുള്ളത് കൂടിയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. അതിനോടൊപ്പം തന്നെ ചർച്ച ചെയ്യുന്നതാണ് ഡെപ്യൂട്ടി Mayor ആരാണ് എന്നൊക്കെയുള്ള ചർച്ചകൾ രൂപപ്പെടുന്നു.
അതെ, ഒരൊറ്റ പേര് ലേക്ക് എത്താനുള്ള ചർച്ചകൾ സജീവമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോൾ രണ്ടു മൂന്ന് പേരുകൾ സജീവ പരിഗണനയിൽ ഉണ്ടെന്നിരിക്കെ ആ സസ്പെൻസ് നിലനിൽക്കുന്നു ഇപ്പോഴും. Thiruvanathapuram Mayor ആരായിരിക്കും എന്നതിൽ എന്നതാണ് നിലവിലത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അതെ, ഇപ്പോൾ ഹരി ഹരി ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയിപ്പോൾ ആർ ശ്രീലേഖയുടെ പേര് Mayor സ്ഥാനത്തേക്ക് പരിഗണിക്കില്ല എന്ന് ഏറെക്കുറെ ബോധ്യമായ വ്യക്തമായ ഒരു സാഹചര്യത്തിൽ ഇനി ഡെപ്യൂട്ടി Mayor പദവിയാണ് അവശേഷിക്കുന്നത്. അപ്പോൾ ഡെപ്യൂട്ടി Mayor പദവിയിലേക്ക് R Sreelekha തന്നെ എത്തും എന്ന കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനമായിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ R Sreelekha ഡെപ്യൂട്ടി Mayor പദവി കൊണ്ട് തൃപ്തിയാകുമോ?
ആര്യ, അവിടെയാണ് ഒരു പ്രശ്നം. ഈ Mayor അല്ലെങ്കിൽ ഡെപ്യൂട്ടി Mayor എന്നുള്ള സ്ഥാനം ആർ ശ്രീലേഖയ്ക്ക് നൽകാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ വേണ്ടി ഒരു താല്പര്യം പല നേതാക്കളും പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം ശ്രീലേഖയുടെ ആർ ശ്രീലേഖ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥി ഇക്കുറി പട്ടികയിൽ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ അത് വലിയ രീതിയിൽ കോർപ്പറേഷനിലെ മത്സരത്തെ സ്വാധീനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഗുണം ചെയ്തിട്ടുണ്ടോ എന്നൊരു പൊതു അഭിപ്രായം നിലവിലുണ്ട്. പക്ഷേ അതേസമയം തന്നെ ആർ ശ്രീലേഖ എന്ന് പറയുന്ന മുൻ D G P deputy mayor സ്ഥാനത്തേക്ക് വരുമോ എന്നുള്ളൊരു ആശങ്ക പല നേതാക്കൾക്കും ഇടയിലുണ്ട്. ഇതിനോടകം തന്നെ അവരോട് ഇക്കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു എന്നുള്ളതാണ് സൂചന. അങ്ങനെ വരാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ സന്നദ്ധതയൊക്കെ തന്നെ അറിയിച്ചിട്ടില്ല എന്ന് കൂടിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മറ്റു പേരുകളിലേക്ക് കൂടി ചർച്ചകൾ പോകുന്നു എന്നുള്ളതാണ്. ഡെപ്യൂട്ടി Mayor സ്ഥാനത്തേക്ക് ഇപ്പോൾ സജീവ ചർച്ചകളിലുള്ളത് ഒന്ന് കാലടിയിൽ നിന്ന് ജയിച്ച ജി എസ് മഞ്ജു ആണ്, മറ്റൊന്ന് അമ്പലത്തറയിൽ നിന്ന് ജയിച്ചിട്ടുള്ള സിമി ജ്യോതിഷാണ്. ഇവർ രണ്ടുപേരും വളരെ സജീവമായിട്ട് തന്നെ തലസ്ഥാനത്ത് കോർപ്പറേഷനിലൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ആളുകളാണ്. ഒപ്പം തന്നെ തലസ്ഥാനത്തെ സമരപരമ്പരകളിലൊക്കെ ഇടപെട്ട ആളുകളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരിലേക്ക് ഈ ചർച്ചകൾ എത്തുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതേസമയം തന്നെ R Sreelekha കോർപ്പറേഷൻ കൗൺസിലറായി വെറുതെ ഇരിക്കുകയായിരിക്കില്ല എന്നുള്ളൊരു സൂചന കൂടി ലഭിക്കുന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ചാണ്. ശ്രീലേഖയെ വട്ടിയൂർക്കാവിലേക്ക് മത്സരിപ്പിക്കാനുള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ ബി ജെ പി എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തൽക്കാലം ഡെപ്യൂട്ടി മേയറായ Mayor അല്ലെങ്കിലും ഡെപ്യൂട്ടി Mayor അല്ലെങ്കിൽ പോലും വരുംകാല തെരഞ്ഞെടുപ്പിൽ ശ്രീലേഖയെ ഉപയോഗപ്പെടുത്താനാണ് ബി ജെ പിയുടെ നീക്കം. അതിന്റെ ഭാഗമായിട്ടുള്ള ശ്രമങ്ങൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അവരുമായി നിരന്തരം സംസാരിക്കുന്നുമുണ്ട്. എന്തായാലും Mayor സ്ഥാനം ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഡെപ്യൂട്ടി Mayor സ്ഥാനം കൊണ്ട് ശ്രീലേഖ തൃപ്തിപ്പെടില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ വട്ടിയൂർക്കാവ് വെച്ച് ആ ഒരു പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് ബി ജെ പി നേതൃത്വം ഒരുങ്ങുന്നത്. അതുകൊണ്ട് ശ്രീലേഖ ഒരുപക്ഷെ ഈ കോർപ്പറേഷൻ കൗൺസിലിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനത്ത് കാണില്ല. പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരിക്കും അവരെ ഒരു കൃത്യമായ റോളിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ചില ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോർപ്പറേഷൻ ഭരണം ലഭിച്ചത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമാക്കുക എന്നുള്ളതാണ് ബി ജെ പി ആത്യന്തികമായി ലക്ഷ്യമിടുന്നത്. അതിലൊരു നാല് മണ്ഡലങ്ങൾ Thiruvanathapuram ത്ത് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന പോലെ വട്ടിയൂർക്കാവുണ്ട്, നിയമ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാൻ പോകുന്ന നിയമമുണ്ട്, കഴക്കൂട്ടമുണ്ട്, ഒപ്പം തന്നെ Thiruvanathapuram സെൻട്രലുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഈ കോർപ്പറേഷൻ പിടിക്കുന്ന സമയത്ത് വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ മണ്ഡലമായ നേമത്തെ നേമത്ത് തന്നെ പതിനേഴ് വാർഡുകളിലാണ് ബി ജെ പി ജയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ നിയമസഭയിൽ ഗുണം ചെയ്യുമെന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയാണ് ബി ജെ പിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഈ ചർച്ചകൾ വലിയ കുഴപ്പമില്ലാതെ പാർട്ടിക്കുള്ളിൽ ഭിന്നത ഉണ്ടാക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുക, ഒരു സമവായത്തോടുകൂടി മേയറെ തീരുമാനിക്കുക, ഡെപ്യൂട്ടി മേയറെ തീരുമാനിക്കുക, അതിനുശേഷം നിയമസഭ നേരിടുക എന്നുള്ളതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ശരി,
ആര്യ.
യെസ്, തീർച്ചയായും Thiruvanathapuram ത്ത് ബി ജെ പിയിലെ ചർച്ചകൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് ഹരിമോഹൻ വിശദാംശങ്ങൾ പങ്കുവച്ചത്.